ദീപാവലിയുമായി ബന്ധപ്പെട്ട് പല ഐതിഹ്യങ്ങളും നിലവിലുണ്ടെങ്കിലും ദക്ഷിണേന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ നരകാസുരനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ വധിക്കുന്ന കഥയാണ് ഏറ്റവും പ്രചാരത്തിലുള്ളത്. പണ്ട് പ്രാഗ്ജ്യോതിഷപുരം എന്ന രാജ്യത്ത് നരകാസുരൻ എന്നൊരു അതിക്രൂരനായ അസുരൻ ഭരിച്ചിരുന്നു. ഭൂമിദേവിയുടെ പുത്രനായതുകൊണ്ട് സ്വന്തം അമ്മയ്ക്ക് മാത്രമേ തന്നെ വധിക്കാൻ കഴിയൂ എന്ന വരം അയാൾക്ക് ലഭിച്ചിരുന്നു. ഈ വരത്തിന്റെ അഹങ്കാരത്തിൽ നരകാസുരൻ അക്രമാസക്തനാകുകയും ദേവന്മാരെയും മനുഷ്യരെയും ഒരുപോലെ ദ്രോഹിക്കുകയും ചെയ്തു. ദേവലോകത്ത് നിന്ന് ഇന്ദ്രന്റെ വെൺകൊറ്റക്കുടയും അമ്മയായ അതിഥിയുടെ വൈരക്കമ്മലുകളും മോഷ്ടിച്ച് അയാൾ ദേവന്മാരെ അപമാനിച്ചു. അസുരന്റെ ക്രൂരതകൾ അവിടെ അവസാനിച്ചില്ല. പതിനാറായിരം രാജകുമാരിമാരെ തടവിലാക്കുകയും അവരെ ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്തു. നരകാസുരന്റെ പീഡനങ്ങൾ സഹിക്കവയ്യാതെ വന്നപ്പോൾ ദേവന്മാരും മനുഷ്യരും മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീകൃഷ്ണനോട് സഹായം അഭ്യർത്ഥിച്ചു. നരകാസുരനെ വധിക്കാൻ സമയമായെന്ന് മനസ്സിലാക്കിയ ശ്രീകൃഷ്ണൻ തന്റെ ഭാര്യയായ സത്യഭാമയോടൊപ്പം ഗരുഡ വാഹനത്തിൽ പ്രാഗ്ജ്യോതിഷപുരത്തേക്ക് യാത്ര തുടങ്ങി. കാരണം സത്യഭാമ ഭൂമിദേവിയുടെ അവതാരമായിരുന്നു. നരകാസുരനെ വധിക്കാനുള്ള കഴിവ് സത്യഭാമയ്ക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രാഗ്ജ്യോതിഷപുരത്ത് എത്തിച്ചേർന്ന കൃഷ്ണനും സത്യഭാമയും നരകാസുരനുമായൊരു ഘോര യുദ്ധത്തിൽ ഏർപ്പെട്ടു. ആദ്യം ശ്രീകൃഷ്ണനാണ് നരകാസുരനുമായി ഏറ്റുമുട്ടിയത്. എന്നാൽ അസുരന്റെ ശക്തമായ ആക്രമണത്തിൽ ഭഗവാൻ ബോധരഹിതനായി വീഴുന്നതായി അഭിനയിച്ചു. ഇത് കണ്ട സത്യഭാമ കോപാകുലയായി അസുരനോട് യുദ്ധം ചെയ്യാനൊരുങ്ങി. ഒടുവിൽ സത്യഭാമയുടെ അസ്ത്രമേറ്റ് നരകാസുരൻ നിലം പതിച്ചു. മരിക്കുന്നതിന് തൊട്ടുമുമ്പ് നരകാസുരൻ തന്റെ അമ്മയായ ഭൂമിദേവിയോട് ഒരു വരം ചോദിച്ചു. തന്റെ മരണം ലോകത്തിന് സന്തോഷം നൽകുന്നൊരു ദിവസമായി ആഘോഷിക്കണമെന്നതായിരുന്നു ആ വരം. ആഗ്രഹം കേട്ട് സന്തോഷിച്ച സത്യഭാമ ആ വരം നൽകി. നരകാസുരനെ വധിച്ച ശേഷം ശ്രീകൃഷ്ണനും സത്യഭാമയും തടവിലാക്കപ്പെട്ട പതിനാറായിരം രാജകുമാരിമാരെ മോചിപ്പിച്ചു. വിജയശ്രീ ലാളിതനായി ദ്വാരകയിലേക്ക് മടങ്ങിയെത്തിയ ശ്രീകൃഷ്ണനെ ജനങ്ങൾ ദീപങ്ങൾ കത്തിച്ചും മധുരം വിളമ്പിയും ആഹ്ലാദപൂർവം സ്വീകരിച്ചു. ഈ വിജയത്തിന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും നരക ചതുർദശി ദിവസം ദീപാവലി ആഘോഷിക്കുന്നു. തിന്മയുടെ മേൽ നന്മ നേടിയ വിജയത്തിന്റെ പ്രതീകമായി ഈ ദിവസം വീടുകളിലും തെരുവുകളിലും ദീപങ്ങൾ തെളിയിക്കുന്നു. അതോടൊപ്പം ശ്രീകൃഷ്ണനും സത്യഭാമയും യുദ്ധം കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം ശരീരത്തിലെ അഴുക്കു കളയാൻ എണ്ണ തേച്ചു കുളിച്ചതിന്റെ ഓർമ്മയ്ക്ക് ദീപാവലി ദിവസം പുലർച്ചെ എണ്ണ തേച്ചു കുളിക്കുന്ന പതിവുമുണ്ട്.